മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam ഒമ്പതാമത്തെ ദശകത്തില് ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. നമസ്കാരം. ശ്ലോകം ആദ്യം ചൊല്ലാം. സ്ഥിതഃ സകമലോത്ഭവസ്തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധാവുദിതമിത്യനാലോകയൻ തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനനശ്ചതുർവദനതാമഗാത് വികസദഷ്ടദൃഷ്ട്യംബുജം. മുമ്പിലത്തെ ദശകത്തില് ബ്രഹ്മ ഭഗവാന്റെ നാഭിപങ്ക നാഭി ദ്വാരത്തിൽ നിന്ന്, നാഭിരന്ധ്രത്തിൽ നിന്ന് ഒരു താമരപ്പൊട്ടുണ്ടായി. അത് ജലത്തിൽ കൂടി വളർന്ന് മുകളിലേക്ക് വന്നു. ആ മുകളിലേക്ക് വന്നതായിട്ടുള്ള അത് വളരെ ദിവ്യമായ തേജസ്സോടു കൂടിയതായിട്ടുള്ള ആ താമരപ്പൊട്ട് ഭഗവാൻ തന്നെ അതിനെ താങ്ങി നിർത്തി. അതിൽ നിന്ന് വിടർന്ന വി ഇതളുകൾ വിടർന്ന് ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അതായത് പൂർവ ദിനത്തിൽ, പൂർവ്വരാത്രിയിൽ യോഗനിദ്രയിൽ വർത്തിച്ചിരുന്നില്ല ഭഗവാനിൽ, യോഗനിദ്രയിൽ വർത്തിച്ചിരുന്ന ഭഗവാനിൽ ലീനമായി കിടന്നതായിട്ടുള്ള ആ ബ്രഹ്മാവ് വേദങ്ങളോടുകൂടി സ്വയം പ്രബുദ്ധമായിട്ടുള്ള നാല് വേദങ്ങളോടും അവയുടെ ഉപാംഗങ്ങളോടുമൊക്കെ കൂടിയിട്ട് അവിടെ പ്രത്യക്ഷമായി എന്ന് പറഞ്ഞ് നിർത്തി. ഇനി അത് കഴിഞ്ഞിട്ട് എന്താണ് ഈ ജലത്തിൽ പ്രളയജലാണ് എന്ന് പറഞ്ഞല്ലോ, മഹാ വേറെ ഒന്നുമില്ല പ്രപഞ്ചത്തിൽ, ഈ ജലം മാത്രമേ ഉള്ളൂ. ആ ജലത്തിൻ്റെ ഉള്ളിൽ ഭഗവാൻ അനന്തന്റെ പുറത്ത് കിടക്കുകയാണ്. ആ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാഭിയിൽ നിന്ന് ഒരു മുട്ടുണ്ടായി. ആ മുട്ടിൽ ബ്രഹ്മാവ് വന്നു എന്ന് പറഞ്ഞു. ബ്രഹ്മാവ് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഈ ജലമല്ലാതെ കണ്ട് വേറെ ഒന്നും കാണാനില്ല. നാല് പുറം ജലം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ലാത്തത് കൊണ്ട് ആ ബ്രഹ്മാവ് പരിഭ്രമിച്ചു. എന്നാ നാല് പുറം നോക്കി. അപ്പോൾ ബ്രഹ്മാവിനെ ഈ നാല് പുറത്തേക്കും തല തിരിച്ചു നോക്കിയത് കൊണ്ട് നാൻമുഖനായി തീർന്നു, നാല് ചതുർമുഖനായി തീർന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. സ്ഥിതസ കമലോത്ഭവ, സ കമലോത്ഭവ, കമലത്തിൽ നിന്ന് ഉണ്ടായതായിട്ടുള്ള, താമരയിൽ നിന്ന് പുറത്തു വന്നതായിട്ടുള്ള, പ്രത്യക്ഷപ്പെട്ടതായിട്ടുള്ള ആ ബ്രഹ്മ കമലം ഉത്ഭവസ്ഥാനമായിട്ടുള്ളതായിട്ടുള്ള ബ്രഹ്മ ഉത്ഭവസ്ഥാനം ചാ കമലത്തിൽ നിന്നാണല്ലോ ബ്രഹ്മാവ് പുറത്തേക്ക് വന്നത്. അപ്പം അങ്ങനെ ആ കമലോത്ഭവനായിട്ടുള്ള ബ്രഹ്മാവ് സ കമലോത്ഭവ നാഭിപങ്കേരുഹേ സ്ഥിതഃ, നാഭിപങ്കേരുഹേ സ്ഥിതഃ, ആ നാഭിപങ്കേരുഹത്തിൽ, നാഭിയിൽ നിന്നുണ്ടായതായിട്ടുള്ള പങ്കേരുഹം താമര, നാഭിപങ്കേരുഹം നാഭിയിൽ നിന്ന് ഉണ്ടായതായിട്ടുള്ള താമര, അതായത് പൊക്കിളിൽ നിന്ന് ഉയർന്നതായിട്ടുള്ള താമര, താമരയിൽ സപ്തമി വിഭക്തിയാണ്. ആ നാഭിയിൽ നിന്നുണ്ടായതായ ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായതായ ആ താമരയിൽ സ്ഥിതഃ വർത്തിച്ചതായ ഇരുന്ന് സ്ഥിതഃ എന്ന് വെച്ചാൽ സ്ഥാതിഷ്ഠ എന്നുള്ളതായിട്ടുള്ള ധാതുവിന് നിൽക്കുക എന്നുള്ള അർത്ഥം ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ആ വർത്തിക്കുക, അവിടെ ഉണ്ടാവുക എന്നുള്ള അർത്ഥം ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ അർത്ഥത്തിൽ പറയാറുണ്ട് സ്ഥിത സ്ഥാധാതു. അപ്പം അങ്ങനെ നാഭിപങ്കേരുഹേ സ്ഥിത, നാ ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായതായ ആ താമരയിൽ വർത്തിച്ചതായ ബ്രഹ്മാവ് സ്ഥിത ബ്രഹ്മ സ കമലോത്ഭവ, കമലത്തിൽ നിന്നുണ്ടായതായിട്ടുള്ള ആ ബ്രഹ്മാവ്, താമരയിൽ നിന്നുണ്ടായതായ ആ ബ്രഹ്മാവ് പരിഭ്രമായി. താൻ മാത്രമുണ്ട്, വേറെ ഒന്നും കാണാനില്ല. നോക്കുമ്പോൾ ഒന്നുമില്ല, ഈ വെള്ളം മാത്രമുണ്ട്, സർവ്വദിക്കുകളിലും വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള ജലം മാത്രമുണ്ട്. അതിൽ ഒരു താമര കാണാനുണ്ട്, ആ താമരയിലാണ് താൻ ഇരിക്കണത് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ബ്രഹ്മാവ് കുതസ്വിജിതം അംബുധാ ഉദിതം ഇത്യനാലോകയൻ. കുതസ്വിജ് കുതസ്വിത് എവിടെ നിന്നായിരിക്കാം ഈ കുതസ്വിത് എവിടെ നിന്നായിരിക്കാം ഈ ഇതം അംബുജ അംബു ഇതം ഇത്, അതായത് ഈ താമര ഉണ്ടായത്, ഈ താമര എവിടുന്നാ ഉണ്ടായത് എന്ന് മനസ്സിലായില്ല. ഇത് അനാലോകയൻ, കാണാതെ കണ്ട് മനസ്സിലാവാതെ, ആലോകനം ചെയ്യാന്ന് വെച്ചാൽ കാണുക മനസ്സിലാക്കുക എന്നുള്ളത്. അനാലോകയൻ കാണാതെ കണ്ട് മനസ്സിലാവാതെ കണ്ട് അറിയാതെ കണ്ട്. കുതസ്വിത് ഇതം അംബുധാ ഉദിതം, എന്താണ് അറിയാത്തത്? ഇതം കുതസ്വിത് അംബുധൗ ഉദിതം, ഇതം ഈ താമര, കുതസ്വിത് എവിടെ നിന്നാണ്, അംബുധൗ ഈ സമുദ്രത്തിൽ, ഈ പ്രളയ സമുദ്രത്തിൽ ഉദിതം ഉണ്ടായത്. എവിടെ നിന്നാണ് ഈ താമര ഈ പ്രളയ സമുദ്രത്തിലെ ഈ താമര മാത്രം കാണാനുണ്ട്, വേറെ ഒന്നും കാണാനില്ല, താനിരിക്കുന്നതായിട്ടുള്ള താമര മാത്രം കാണാനുണ്ട്. എവിടെ നിന്നുണ്ടായി ഈ താമര? ഈ താമരയുടെ ആധാരം എന്താണ് എന്ന് മനസ്സിലാകാതെ കണ്ട് കുതസ്വിത് എവിടെ നിന്നാണ് ഇതം ഈ അംബുജം, അംബുജം എന്നല്ല അംബുധൗ, ഇതെന്ന് വെച്ചാൽ അവിടെ താമര, ഈ താമര എന്നുള്ള അർത്ഥമാണ് അവിടെ. അംബുധൗ സമുദ്രത്തിൽ ഉദിതം ഉദി ഉണ്ടായത് ഉദിച്ചത് എന്ന് ഇതി അനാലോകയൻ എന്ന് അറിയാതെ കണ്ട്, എന്ന് മനസ്സിലാകാതെ കണ്ട് അനാലോകയൻ തദീക്ഷണ കുതൂഹലാൽ, തദീക്ഷണ കുതൂഹലാൽ അത് ഈക്ഷണം ചെയ്യുന്നതിനുള്ളതായിട്ടുള്ള കൗതുകത്തോടുകൂടി. ഈക്ഷണം ചെയ്യാന്ന് വെച്ചാൽ അറിയുക, എവിടെ നിന്നാണ് ഈ താമര വന്നത് എന്ന്. തത് എന്ന് പറഞ്ഞാൽ അത്, അതായത് താമര എവിടെ നിന്നുണ്ടായി എന്നുള്ളത് മനസ്സിലായില്ല എന്ന് പറഞ്ഞല്ലോ. അത് അതാ അതെന്ന് വെച്ചാൽ അവിടെ ഈ താമര എവിടെ നിന്നുണ്ടായി, ആ താമരയുടെ ആധാരം എന്താണ്, കുതഹ ഇതം അംബുധൗ ഉദിതം, എവിടെ നിന്നാണ് ഈ താമര ഈ ജലത്തിൽ ഉണ്ടായത്, ഉയർന്നത് എന്ന്. ഇതി തദീക്ഷണ കുതൂഹലാൽ അത് അറിയുന്നതിനുള്ളതായിട്ടുള്ള വീക്ഷണം എന്ന് വെച്ചാൽ അവിടെ അറിയുക എന്നുള്ള അർത്ഥമാണ്. സ്വതേ നോക്കുക കാണുക എന്നൊക്കെ അർത്ഥമുണ്ടെങ്കിലും ഇവിടെ ആ നോക്കുക കാണുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക അറിയുക എന്നുള്ള അർത്ഥമാണ് ഇവിടെ. തദീക്ഷണ കുതൂഹലാൽ അത് കാണുന്നതിനുള്ളതായ അറിയുന്നതിനുള്ളതായിട്ടുള്ള താല്പര്യത്തോടുകൂടി കുതൂഹലത്തോടുകൂടി കൗതുകത്തോടുകൂടി തദീക്ഷണ കുതൂഹലാൽ പ്രതിദിശം വിവൃത്താനനഹ, കഴുത്ത് ഓരോ ദിക്കിലേക്കും അങ്ങോട്ട് ചെരിച്ചു എന്നാണ്. പ്രതിദിശം ഓരോ ദിക്കിലേക്കും, കിഴക്കോട്ടും പടിഞ്ഞാട്ടും വടക്കോട്ടും തെക്കോട്ടും ഒക്കെ ഓരോ പ്രാവശ്യം അങ്ങോട്ട് തിരിച്ചു നോക്കി. പ്രതിദിശം ഓരോ ദിക്കിലേക്കും വിവൃത്താനനഹ വിവൃത്തമായിട്ടുള്ള ആനനത്തോടു കൂടിയതായി. വിവൃത്തം എന്ന് വെച്ചാൽ മാറ്റിയത്, തിരിഞ്ഞ തിരിഞ്ഞതായ ആനനത്തോടു കൂടി ആനനം മുഖം, മുഖം തിരിച്ചുകൊണ്ട് പ്രതിദിശം ഓരോ ദിശയിലും മുഖം തിരിച്ചുകൊണ്ട് പ്രതിദിശം വിവൃത്താനനഹ, പ്രതിദിശം എന്ന് വെച്ചാൽ ഓരോ ദിക്കിലേക്കും വിവൃത്ത വിവൃത്തമായ തിരിച്ചതായിട്ടുള്ള ആനനത്തോടു കൂടിയവനായിട്ട് മുഖത്തോടു കൂടിയവനായിട്ട് ഓരോ ദിക്കിലേക്കും മുഖം തിരിച്ചു നോക്കി. നാല് ദിക്കിലും നോക്കുകയാണ്, എല്ലാ ദിക്കിലും വെള്ളം എവിടുന്നാണ് ഈ താമര ഉണ്ടായത്, ഈ താമരയുടെ ആധാരം എന്താണ് എന്ന് നോക്കാനായിട്ട് അറിയാനായിട്ട് നാല് ദിക്കിലേക്കും നോക്കി, നാല് ദിക്കിലും നോക്കി എന്നാണ്. പ്രതിദിശം വിവൃത്താനനഹ നാല് ഭാഗത്തേക്കും തല തിരിച്ചുകൊണ്ട് മുഖം തിരിച്ചുകൊണ്ട്. അപ്പൊ എന്തായി? നാല് ഭാഗത്തും തിരിച്ചു നോക്കി തിരിച്ചു നോക്കിയപ്പോ എന്തുണ്ടായി? അംബുധാ ഉദിതമി തദീക്ഷണ കുതൂഹലാൽ പ്രതിദിശം വിവൃത്താനനഹ ചതുർവദനതാം അഗാത്. അപ്പൊ എന്തേ ഉണ്ടായത്? ഒരു ഭാഗത്തുനിന്ന് തല തിരിച്ചപ്പോ ആ തല പോയതുമില്ല, അപ്പുറത്ത് വേറെ ഒരു തല ഉണ്ടാവുകയും ചെയ്തു. ഇവിടെയും ഒരു തലയുണ്ടായി, അവിടെ ഒരു തലയുണ്ടായി. അങ്ങനെ നാപ്പ നാല് ദിക്കിലേക്കും നോക്കിയപ്പോ നാല് ദിക്കിലേക്കും തിരിഞ്ഞും കൊണ്ട് ഓരോ ശിരസ് ഉണ്ടായി. അതായത് ആനനം മുഖം ഉണ്ടായി. മുഖം ഓരോ ദിക്കിലും ഓരോ മുഖം, ഒരു കിഴക്കോട്ട് തിരിഞ്ഞും കൊണ്ടൊരു മുഖം, വടക്കോട്ട് തിരിഞ്ഞൊരു മുഖം, പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ട് മുഖം, ഒരു തെക്കോട്ട് തിരിഞ്ഞിട്ടൊരു മുഖം, അങ്ങനെ നാല് മുഖങ്ങൾ നാല് ദിക്കിലേക്കും തല തിരിച്ചു നോക്കിയത് കൊണ്ട് നാല് മുഖങ്ങളോട് കൂടിയവനായിട്ട് തീർന്നു. പ്രതിദിശം വിവൃത്താനനഹ, ഓരോ ദിക്കിലേക്കുമാണ് ഓരോ തല ഉണ്ടായത് എന്നാണ്. ഓരോ ദിക്കിലേക്കും നോക്കിക്കൊണ്ട് ഓരോ ശിരസ്, ഓരോ മുഖം. അതായത് നോക്കുക എന്ന് പറഞ്ഞാൽ മുഖം അങ്ങോട്ട് തിരിച്ചിട്ട്, മുഖം കിഴക്കോട്ട് തിരിച്ചിട്ട് ഒരു മുഖം, ഒരു തല മുഖം തെക്കോട്ട് തിരിച്ചിട്ട് വേറൊരു തല മുഖം പടിഞ്ഞാട്ട് തിരിച്ചിട്ടൊരു തല മുഖം വടക്കോട്ട് തിരിച്ചിട്ട് ഒരു തല, ഇങ്ങനെ നാല് ശിരസ്സുകൾ ഉണ്ടായി ബ്രഹ്മാവിന്. ഈ എവിടുന്നാണ് ഈ കമലം തനിക്ക് ആധാരമായിട്ടുള്ളതായിട്ടുള്ള ഈ കമലം താനിരിക്കുന്നതായിട്ടുള്ള ഈ താമര എവിടെ നിന്നുണ്ടായി എന്ന് അറിയാൻ വേണ്ടി കൗതുകത്തോടുകൂടി നാല് ഭാഗത്തേക്കും നോക്കിയപ്പോൾ ആ നാല് ഭാഗത്തേക്കും തിരിഞ്ഞ ഓരോ ശിരസ്സുകൾ ബ്രഹ്മാവിന് ഉണ്ടായി എന്നാണ് പറയണത്. പ്രതിദിശം വിവൃത്താനനഃ ചതുർവദനതാം അഗാത്, ചതുർവദനതയെ പ്രാപിച്ചു. അതായത് അഗാത് എന്ന് വെച്ചാൽ പ്രാപിച്ചു. എന്തിനെ പ്രാപിച്ചു? ചതുർവദനത എന്നുള്ളതിനെ പ്രാപിച്ചു. ചതുർവദനത എന്ന് പറഞ്ഞാൽ നാല് മുഖങ്ങളുള്ളതായിട്ടുള്ള അവസ്ഥ. ചതുർമുഖ ചതുർ അല്ലെങ്കിൽ ചതുർവദന എന്താണ് അർത്ഥം? ബ്രഹ്മാവ് എന്നാണല്ലോ, നാല് മുഖങ്ങളുള്ളവൻ ചതുർവദന. ചതുർവദനത എന്ന് പറഞ്ഞാൽ ആ അങ്ങനെയുള്ളതായിട്ടുള്ള ഒരുവന്റെ ഭാവം, അവസ്ഥ. അപ്പൊ നാല് ഭാഗ മുഖങ്ങളുള്ളതായിട്ടുള്ള അവസ്ഥയെ പ്രാപിച്ചു. നാല് ഭാഗത്തേക്കും തിരിഞ്ഞു നോക്കിയപ്പോൾ നാല് മുഖ മുഖങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായി. അദ്ദേഹത്തിന് നാല് നാലുമുഖനായി വന്നു എന്ന് പറയണം. ചതുർവദനതാം അഗാധ്. എങ്ങനെയുള്ളതാണ് ഈ ചതുർവദനത എന്ന് ചോദിച്ചാൽ വികസദഷ്ടദൃഷ്ട്യംബുജം, വികസത്തായിരിക്കുന്ന, വികസത്തായിരിക്കുന്ന വികസിച്ചതായ വികസിച്ചതായിട്ടുള്ള അഷ്ടദൃഷ്ടി, എട്ട് കണ്ണുകളോടുകൂടി. അഷ്ടദൃഷ്ടി, അഷ്ടമെന്ന് വെച്ചാൽ എട്ട്, അഷ്ടദൃഷ്ടി എട്ട് കണ്ണുകളുള്ള, എങ്ങനെയുള്ളതായിട്ടുള്ള കണ്ണുകളാണത്? അഷ്ടദൃഷ്ടി അംബുജാം, അംബുജങ്ങളെ പോലെയുള്ളതാണ് ഈ കണ്ണുകൾ എന്നാണ്. ഓരോരോ കണ്ണും താമര ഇതള് പോലെയാണ്. താമര പോലെ എന്ന് പറഞ്ഞാൽ താമര ഇതള് പോലെ എന്നേ അവിടെ അർത്ഥമുള്ളൂ. എന്നുവെച്ചാൽ കണ്ണുകളെ താമരയായിട്ടല്ലല്ലോ, താമര ഇതളിനോടാണ് ഉപമിക്കാറ് സാധാരണ. അപ്പോൾ വികസദ അഷ്ടദൃഷ്ടി അംബുജം, വികസിച്ചു വരുന്നതായിട്ടുള്ള അഷ്ടദൃഷ്ടികളോട് കൂടിയതായ അവസ്ഥയെ പ്രാപിച്ചു. അഷ്ടദൃഷ്ടി എട്ട് ദൃഷ്ടികൾ, എട്ട് കണ്ണുകൾ, നാല് മുഖമുണ്ടായാൽ അവിടെ എട്ട് കണ്ണുകളാണല്ലോ. അപ്പം അങ്ങനെ ഭഗവാൻ ബ്രഹ്മാവ് നാല് ഭാഗത്തേക്ക് ഇങ്ങനെ എവിടുന്നാണ് ഈ താമര ഉണ്ടായത് എന്ന് നോക്കാൻ അറിയാനായിട്ട് നാല് ഭാഗത്തേക്കും മുഖം തിരിച്ച് നോക്കിയപ്പോൾ ഓരോ ഭാഗത്തും ഓരോ മുഖമായി ഉണ്ടായി തീർന്നു എന്നാണ്. ഓരോ മുഖം പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ അങ്ങനെ ചതുർമുഖനായി തീർന്നു ബ്രഹ്മാവ് എന്ന് പറയുകയാണ്. അങ്ങനെയാണ് ബ്രഹ്മാവ് ചതുർമുഖനായി തീർന്നത് എന്നാണ് ഈ ഇവിടെ പറയണതായിട്ടുള്ള കഥ. ചതുർമുഖ ചതുർവദനതാം, അതിൻ്റെ അവസ്ഥയെ പ്രാപിച്ചു. അഗ അഗാത് എങ്ങനെയുള്ള ചതുർമുഖത്വമാണ്? പ്രവികസദ് അഷ്ടദൃഷ്ട്യംബുജാം, വികസിച്ചു വരുന്നതായിട്ടുള്ള വിക അഷ്ടദൃഷ്ടികളാകുന്ന അംബുജത്തോടു കൂടി. അവിടെ താമരകൾ തന്നെ ആണ്, ദൃഷ്ടികൾ താമരകൾ തന്നെ ആയിട്ട് പറയുകയാണ് അലങ്കാരമായിട്ട്. വികസത് അഷ്ടദൃഷ്ട്യംബുജം, വികസി വിടർന്നു വരുന്നതായിട്ടുള്ള എട്ട് താമരദളങ്ങളുടെ ആകൃതിയോടുകൂടിയ എട്ട് മുഖങ്ങളായിട്ട് ഭവിച്ചു. അപ്പോൾ നാല് ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ എട്ട് കണ്ണുകളുണ്ടായി, നാല് മുഖങ്ങളുണ്ടായി പറഞ്ഞു. നാല് ഭാഗത്തേക്ക് തിരിഞ്ഞതായിട്ടുള്ള നാല് മുഖങ്ങളുണ്ടായി. ആ നാല് മുഖ മുഖങ്ങളിലും ഈരട്ട് ഈ രണ്ട് കണ്ണുകളായിട്ട് അദ്ദേഹത്തിനാകെ അഷ്ടദൃഷ്ടികളുണ്ടായി, എട്ട് നയനങ്ങളുണ്ടായി എന്നാണ് പറയണത്. അങ്ങനെ എങ്ങനെയുള്ളതായിരുന്നു ആ നയനങ്ങൾ? അംബുജങ്ങളെ പോലെയുള്ളതായതുകൊണ്ട് ദൃഷ്ട നയനങ്ങളാകുന്ന അംബുജങ്ങളോടുകൂടിയ എന്നവിടെ രൂപകാലങ്കാരാണ്. എന്നുവെച്ചാൽ ഉപമ വെറും ഉപമയല്ല, അതിനായിട്ട് അതിനെ അംബുജമായിട്ട് അങ്ങോട്ട് കൽപ്പിക്കുകയാണ്. അംബുജത്തിനെ പോലെ എന്നല്ല പറയണത്, ദൃഷ്ടികളാകുന്ന അംബുജത്തോടു കൂടിയ അവസ്ഥയെ പ്രാപിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ വികസത് അഷ്ടദൃഷ്ടിയംബുജം, വികസിക്കുന്നതായിട്ടുള്ള അഷ്ടദൃഷ്ടികളോടുകൂടിയ അഷ്ടദൃഷ്ടിയംബുജങ്ങളോടുകൂടിയ കണ്ണുകളാകുന്ന അംബുജങ്ങളോട് കൂടിയത്. അപ്പോൾ അഷ്ടം എന്നുള്ളത് ദൃഷ്ടിയംബുജം എന്നുള്ളതിനൊക്കെ ഒന്നിച്ചാണ് എടുക്കേണ്ടത്. ദൃഷ്ടി എന്ന് പറഞ്ഞ് അംബുജം എന്ന് വേറെ എടുക്കരുത്. ദൃഷ്ടി ആയിട്ടുള്ളതായിട്ടുള്ള അംബുജം ദൃഷ്ടിയംബുജം. ആ ദൃഷ്ടിയംബുജങ്ങൾ എട്ടെണ്ണം ഉണ്ടായ എന്നാണ് അർത്ഥം. എട്ട് കണ്ണുകൾ കൊണ്ട് കൂടി, അതായത് ഇരു നാല് മുഖങ്ങൾ വന്നപ്പോൾ എട്ട് കണ്ണുകളുണ്ടായി. അത് വികസിച്ചിരിക്കുന്നതായിട്ടുള്ള വിടർന്ന താമര പൊട്ട് പോലെയുള്ളതായിട്ടുള്ള അവസ്ഥയെ പ്രാപിച്ചു എന്നാണ് പറയണത്. അങ്ങനെയുള്ളതായിട്ടുള്ള മുഖം, നാല് മുഖങ്ങളെ അദ്ദേഹത്തിന് ഉണ്ടായി എന്നാണ് ശ്ലോകത്തിൽ പറഞ്ഞത്. ഒന്നും കൂടി ചൊല്ലാം ശ്ലോകം. സ്ഥിതസകമലോത്ഭവസ്തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധാവുദിതമിത്യനാലോകയൻ തദീക്ഷണകുതൂഹലാൽ പ്രതിദിശം വിവൃത്താനനശ്ചതുർവദനതാമഗാത് വികസദഷ്ടദൃഷ്ട്യംബുജം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇരുന്നു തവ നാഭിതൻ സരസിജത്തിലാ പത്മജൻ തിരഞ്ഞു കുതുകത്തൊടെ ജലജമെങ്ങതുണ്ടായതായി. അതൊന്നുപത കാണുവാൻ തലതിരിച്ചു ദിക്കൊക്കെയും ലഭിച്ചത ചതുർമുഖം നയനമെട്ടു പത്മോപമം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.